കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ വലിയ നാണക്കേടിലൂടെയാണ് കടന്നു പോകുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് മാത്രമാണ് I S L ക്ലബ്ബുകളിൽ ഒരു മേജർ ട്രോഫി പോലും നേടാത്തത്. കേരള ബ്ലാസ്റ്റേഴ്സിന് ആകെയുള്ളതെന്ന് പറയുന്നത് I S എല്ലിലെ ഏറ്റവും വലിയ ആരാധക പിന്തുണയാണ്. ആരാധക പിന്തുണ I S എല്ലിൽ ഏറ്റവും കൂടുതലുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിനാണ്. ഓരോ മത്സരത്തിനെ കണക്കെടുത്ത് നോക്കിയാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം കാണാനാണ് ആരാധകർ കൂടുതലും എത്തുന്നത്. അത് മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് നിലവിലുള്ളത്. എന്നാൽ ഒരു മേജർ ട്രോഫി പോലും ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ നേടാനായിട്ട് സാധിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ ആ കിരീടക്ഷാമം മറികടക്കാനാണ് മൈക്കിൾ സ്റ്റാർ എന്ന് പറയുന്ന തന്ത്രജ്ഞനായ പരിശീലകനെ ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സിൻ്റെ കൂടാരത്തിലേക്ക് എത്തിച്ചത്. എന്നാൽ മൈക്കിൾ സ്റ്റാറയിൽ നിന്നും നമ്മൾ ഇനിയും കൂടുതൽ പ്രതീക്ഷിക്കുകയാണ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നേറ്റ നിര ഇത്തവണ അതിശക്തമായാണ് ബ്ലാസ്റ്റേഴ്സ് അണിനിരത്തിയിരിക്കുന്നത്. ഒരു വിദേശ കോമ്പോ തന്നെ ഇത്തവണ ബ്ലാസ്റ്റേഴ്സ് ആ മുന്നേറ്റ നിരയിൽ പടുത്തുയർത്തിയിട്ടുണ്ട്. ആരൊക്കെയാണ് ആ കോംബോ എന്ന് നോക്കുകയാണെങ്കിൽ നോവ സദോയി, അഡ്രിയാൻ ലൂണ, അതുപോലെ തന്നെ ജീസസ് ജിമിനസ്, ക്വാമെ പെപ്ര എന്നീ താരങ്ങളെയാണ് മുന്നേറ്റ നിരയിലേക്ക് ബ്ലാസ്റ്റേഴ്സ് അണിനിരത്തിയിട്ടുള്ളത്. എന്നാൽ ലൂണയ്ക്ക് ഇതുവരെയായിട്ടും ആ കോംബോയിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ അസുഖബാധിതനായി ചികിത്സയിലായിരുന്ന ലൂണ ഇതുവരെയും I S L പതിനൊന്നാം സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇറങ്ങിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ ലൂണയും തിരിച്ചെത്തുകയാണ് ആ കോംബോയിലേക്ക്. ലൂണ ഇല്ലാതെ തന്നെ ഈസ്റ്റ് ബംഗാളിനെ തീർത്ത ബ്ലാസ്റ്റേഴ്സിനെ നമുക്കറിയാം. മികച്ച പ്രകടനമാണ് നടത്തിയത് ബ്ലാസ്റ്റേഴ്സ് മുന്നേറ്റ നിരയിൽ. എന്തായാലും ലൂണയും കൂടി ഇപ്പോൾ തിരിച്ചെത്തുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നേറ്റ നിര അതിശക്തമാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നാലും ഇപ്പോൾ നോവ സദോയി, അതുപോലെ ജി അതുപോലെ തന്നെ ജീസസ് ജിമിനസ്, അതുപോലെ തന്നെ Kwame Peprah, Adrian Luna combo കാണാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. എന്നാൽ ലൂണ മറ്റന്നാൾ നടക്കുന്ന നോർത്ത് ഈസ്റ്റിനെതിരെയുള്ള മത്സരത്തിൽ കളിക്കുമെന്ന് ഉറപ്പില്ലെങ്കിൽ പോലും മൂന്നാം തീയതി നടക്കുന്ന ഒഡീഷ എഫ് സിക്കെതിരെയുള്ള മത്സരത്തിൽ താരം കളിക്കുമെന്ന് പരിശീലകൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാലും അവർ നാലുപേർ വീണ്ടും ഒരുമിക്കുകയാണ്. നോവ സദോയി, അഡ്രിയാൻ ലൂണ, അതുപോലെ തന്നെ Kwame Peprah, Jesus Jimenez combo കാണാൻ കാത്തിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ.